ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. Baking Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു ചിക്കൻ കറി വെച്ചാലോ? ഇത് നമ്മൾ കുരുമുളകൊക്കെ കുറച്ച് കൂട്ടിയിട്ടിട്ട് നല്ലൊരു പെപ്പർ ചിക്കനാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ നല്ല രുചിയുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടിട്ട് വരാം. അപ്പം നെയ്ച്ചോറിനും അപ്പത്തിനും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ചിക്കൻ കറിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. pepper chicken തയ്യാറാക്കാനായിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഇപ്പോൾ തണുപ്പായതുകൊണ്ട് ഭയങ്കര കട്ടിയായിട്ടിരിക്കുക. കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തോ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവുമ്പം ഞാനിപ്പം ഒരു വലിയ സവാള ചെറുത് നൈസാക്കിയിട്ട് അരിഞ്ഞതാണ്. ഒരു 2 പച്ചമുളകും ഉണ്ട് കേട്ടോ. അത് രണ്ടും കൂടി ഇട്ട് കൊടുക്കുക. വേണമെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഇഷ്ടമുള്ളവർ ഇട്ട് കൊടുത്തോ കേട്ടോ. ഇപ്പം ഞാൻ ഈ സവാളയും പച്ചമുളകും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്നങ്ങ് വഴണ്ടി കിട്ടും കേട്ടോ. സവാള ഒന്ന് വാടി കഴിയുമ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റ് ആക്കിയത് ഒരു ടേബിൾ സ്പൂൺ നിറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് കൂടുതലിടണം നമ്മൾ pepper chicken ഉണ്ടാക്കുമ്പോൾ കേട്ടോ. എല്ലാം കൂടി ചേർത്തിട്ട് വഴറ്റി കൊടുക്കുക. ആദ്യം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ പാനിലൊക്കെ അങ്ങ് പറ്റി പിടിക്കും ആദ്യം. അപ്പോൾ അതുകൊണ്ട് സവാള ഇട്ട് കൊടുത്താൽ മതി. സവാളയൊക്കെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർക്കുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി തീ ഒന്ന് കുറച്ച് വെക്കുക. പൊടി ഇടുമ്പോൾ എപ്പോഴും തീ കുറച്ച് വെച്ച് കൊടുക്കണം. ഇനി കൂടുതലായിട്ടും ഇതിലേക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ്. അപ്പോൾ കുരുമുളക് പൊടി ഞാനിപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂണൊക്കെ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അവസാനം കുറച്ചും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇതിലേക്ക് മുളക് പൊടി വേറെ ചേർക്കുന്നില്ല. പിന്നെ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകം പൊടിച്ചതാണ്. അര ടീസ്പൂണേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇളക്കി കൊടുക്കാം. ഇനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇടുമ്പം ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടി ചേർത്തിട്ട് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇതുപോലെ വഴറ്റി കൊടുക്കാം. കുരുമുളക് പൊടിയൊക്കെ നല്ല വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് മുരിഞ്ഞിട്ടുള്ള നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഈ സമയത്തേക്ക് നമ്മൾ ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ തക്കാളിക്ക് പകരമായിട്ട് നിങ്ങൾക്ക് പുളിയില്ലാത്ത തൈര് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഒരു അര കപ്പൊക്കെ ചേർത്തോളൂ. എന്നിട്ട് ഇതും കൂടെ കൂട്ടിയിട്ട് ഒന്നും കൂടി അങ്ങ് വഴറ്റി കൊടുക്കാം.
തക്കാളി ഒന്ന് വാടി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ 1 കിലോ ചിക്കൻ ഉണ്ട്. ഞാൻ നന്നായിട്ട് കഴുകി ചെറുതായി കട്ട് ചെയ്തിട്ട് ഇതിൽ കുറച്ച് മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നത് നേരത്തെ. ഒരു ചെറിയ കഷ്ണം ചെറുനാരങ്ങയുടെ നീര് കൂടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഇതിലേക്ക് അതങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ചങ്ങ് ഇളക്കി കൊടുക്കാം. ഇപ്പം വെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. നമുക്ക് ചെറു തീയിലിട്ടിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പം ഈ ചിക്കനിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ തന്നെ ചിക്കനിൽ അത്യാവശ്യം വെള്ളം ഉണ്ടാവും. ഇനി നിങ്ങൾക്ക് കുറച്ച് ഗ്രേവി ആയിട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഒരു കറിവേപ്പില ഇതിൻ്റെ മുകളിലൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. നേരത്തെ നമ്മൾ ഉപ്പ് ചേർത്തപ്പം ആ സവാളയ്ക്കുള്ള ഉപ്പ് മാത്രമല്ലേ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഒന്നങ്ങ് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി ചെറു തീയിലിട്ടിട്ട് കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് വേവിക്കുക. അപ്പോഴേക്ക് ചിക്കനിൽ നിന്നുള്ള വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വരും. ചിക്കൻ വേവുന്ന ആ ഒരു സമയം കൊണ്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു 5-10 അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒരു പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തോണ്ട് വരാം. ഇത് കൂടെ അരച്ച് ചേർക്കുവാണെങ്കിൽ നമ്മുടെ കറിക്ക് കുറച്ച് നല്ല ഗ്രേവി കിട്ടും കേട്ടോ. നല്ലൊരു കൊഴുപ്പൊക്കെ കിട്ടും. അതിന് വേണ്ടിയാണ് ചേർക്കുന്നത്. ഇനി ചേർത്ത് ഇത് ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമുക്കിപ്പോൾ ഇത് കുറച്ച് അരച്ച് ചേർക്കാം. ഇപ്പം നമ്മൾ ചിക്കനിൽ ഒരു തുള്ളി പോലും വെള്ളം ചേർത്തിട്ടില്ലായിരുന്നു. അപ്പം ചെറു തീയിൽ അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് വേവിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ അണ്ടിപ്പരിപ്പില്ലേ, അതങ്ങ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഗ്രേവി ആയിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതും കൂടി കിടന്നിട്ട് ഒന്നും കൂടി അങ്ങ് തിളക്കട്ടെ കേട്ടോ. ഇനി ഒരു 5 മിനിറ്റൊക്കെ തിളച്ചാൽ മതി. ഇപ്പം ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ആ നമ്മൾ ഒഴിച്ചു വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും കൂടി ഒന്നങ്ങ് ചൂടായി തിളക്കട്ടെ. ഇപ്പം ഏകദേശം ഒരു 5 മിനിറ്റും കൂടെ തിളച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യം 1.5 ടേബിൾ സ്പൂൺ ആയിരുന്നല്ലോ കുരുമുളക് പൊടി ഇട്ടത്, pepper chicken അല്ലേ. അപ്പോൾ കുറച്ചും കൂടി കുരുമുളക് പൊടി അങ്ങ് കിടക്കട്ടെ അല്ലേ. അപ്പം ഞാനിപ്പോൾ ഒരു 1/2 ടേബിൾ സ്പൂണും കൂടെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടി നമ്മൾ 2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പം ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കി കൊടുക്കാം. ഇപ്പം ഇതാ വളരെ സിമ്പിളായിട്ട് നമ്മുടെ pepper chicken റെഡിയായി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കാം. അപ്പം നെയ്ച്ചോറിനും അപ്പത്തിനും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ചിക്കൻ കറിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് പറഞ്ഞോളൂ കേട്ടോ.
നമ്മൾ ഈസി ആയിട്ട് ഉണ്ടാക്കിയ ചിക്കൻ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല റെസിപ്പി ആയിട്ട് ഉടനെ വരുന്നത് വരെ എല്ലാവർക്കും നന്ദി.